ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, പ്രസംഗം ഇങ്ങനെ നീണ്ടുപോയാൽ ഒരുപാട് സമയം പോകും. ഒരു മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സമയക്രമം വേണമെന്ന് ഇവിടുത്തെ ഭാരവാഹികളോട് നേരത്തെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. കാരണം മൂന്ന് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്ന പരിപാടി തുടങ്ങിയത് നാലര മണിക്കാണ്. നേരത്തെ സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അനുയോജ്യമായ ഒരു ദിവസത്തിലല്ല ഇന്ന് ഈ യോഗം നടത്തിയത് എന്നൊരു പരാതി എനിക്ക് വ്യക്തിപരമായുണ്ട്. ഓണത്തിന് ഇനി രണ്ടോ മൂന്നോ ആഴ്ചയാണുള്ളത്. പ്രത്യേകിച്ച് ഞായറാഴ്ച വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും അവരുടെ അത്യാവശ്യം കല്യാണങ്ങളിലും മറ്റ് വിശേഷങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നതുമൊക്കെ ഞായറാഴ്ച ഒറ്റ ദിവസമാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലിരുന്ന് ആയിരക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കുന്നു എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്. ഒരു വ്യാപാര സ്ഥാപനം രാവിലെ തുറന്ന് വൈകുന്നേരം അടയ്ക്കുന്നത് വരെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന വലിയ ഒരു പ്രതിസന്ധിയിലാണ് വ്യാപാര സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ എൻ്റെ മുന്നിലിരിക്കുന്ന വ്യാപാരികൾ വ്യാപാരവുമായി ഈ രംഗത്തുണ്ടാകുമോ എന്ന യാതൊരു ഉറപ്പുമില്ലാത്ത സാമൂഹിക അന്തരീക്ഷത്തിലാണ് കടന്നു പോകുന്നത്. പൂട്ടിപ്പോകാം, കച്ചവടം അത്തരത്തിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു കട തുടങ്ങുന്നത് അല്ലെങ്കിൽ കട നടത്തിക്കൊണ്ട് പോകുന്നത് എളുപ്പമല്ല. കടയ്ക്ക് വാടക കൊടുക്കുന്നവരാണെങ്കിൽ വാടക ഭീമമായ വാടക നൽകണം. കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ നിരവധി ലൈസൻസുകൾ ആ സ്ഥാപനം തുറക്കുന്നതിനോ നടത്തിക്കൊണ്ടു പോകുന്നതിനോ തേടേണ്ടതായിട്ടുണ്ട്. തൊഴിൽക്കരം ഗവൺമെൻറ് വിവിധ ഘട്ടങ്ങളിൽ എല്ലാ അടികളും വ്യാപാരികളുടെ തലയ്ക്ക് മേൽ എന്നുള്ള നിലയിൽ തൊഴിൽക്കരം വർദ്ധിപ്പിക്കും, ഇലക്ട്രിസിറ്റി താരിഫ് വർദ്ധിപ്പിക്കും, ടാക്സ് വർദ്ധിപ്പിക്കും, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി ആവശ്യപ്പെടും. കൊടുക്കാൻ കഴിയാത്ത ഡീറ്റെയിൽസുകൾ കൊടുക്കാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ വ്യാപാരികളെ സംബന്ധിച്ചുണ്ടാകാറുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുവാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും. എൻ്റെ മക്കൾ നാളെ ഈ വ്യാപാര രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരെയല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും മക്കൾ ഇത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നിലയിൽ അത്ര ടെൻഷനടിച്ച്, ഒരു പഠനം പറയുന്നത് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് വ്യാപാരികൾക്കാണെന്നാണ്. കാരണം അത്രത്തോളം ടെൻഷനാണ് വ്യാപാരികൾ അനുഭവിക്കുന്നത്. വല്ലാത്ത പരിതസ്ഥിതിയാണ് വ്യാപാരികളെ സംബന്ധിച്ച്. ഈ ഓൺലൈൻ വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സമ്മേളനങ്ങളിലെല്ലാം വലിയ ചർച്ചകൾ വരാറുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ വ്യാപാരത്തിനെതിരെ ശബ്ദമുയർത്തുന്നില്ല? ഞാനടക്കമുള്ള വ്യാപാരിയുടെ നേതാക്കന്മാർ നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാം എന്നൊക്കെയുള്ള മറുപടി പറഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ സ്ഥായിയായ ഒരു തീരുമാനം, സ്ഥായിയായ ഒരു ഓൺലൈൻ വ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് ഒരു സ്ഥായിയായ തീരുമാനം നമുക്കെടുക്കാൻ കഴിയുന്നില്ല. അത് ഏറ്റവും പ്രധാനം. നേരത്തെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസിലേക്ക് രണ്ട് ദിവസത്തേക്ക് അവരുടെ കച്ചവടം മുടക്കുവാൻ വേണ്ടി പത്തോ പതിനാലോ പേര് രണ്ട് മൂന്ന് ദിവസം മെനക്കെട്ട് അവിടെ ഒരു സമരം നടത്തിയപ്പോൾ രണ്ട് ദിവസത്തേക്കും കൂടി കേസെടുത്ത് വലിയ ഭീമമായ പിഴ അടയ്ക്കേണ്ടി വന്നു. വ്യാപാര രംഗത്ത് നിൽക്കുന്നവർ ഓൺലൈൻ വ്യാപാരത്തിൽ, എൻ്റെ മകനടക്കം ഓൺലൈൻ വ്യാപാരത്തിനെതിരെ ഞാൻ സംസാരിച്ച് വീട്ടിൽ ചെന്നാൽ എൻ്റെ മകനടക്കം ഫോൺ എടുത്തുകൊണ്ട് അവൻ ഇടുന്ന ടീഷർട്ടാകട്ടെ അവനിടുന്ന ഷൂസാകട്ടെ അവൻ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന രീതിയാണ്. ഓൺലൈൻ വ്യാപാരം മാത്രമല്ല ഞാൻ പറഞ്ഞതുപോലെ ഈ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ദേവ ദേവരാജൻ സാറ് പറഞ്ഞതുപോലെ വഴിയോര കച്ചവടം, നമ്മളുടെ കടകളിൽ വിൽക്കുന്ന സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്കൊരു ടാർപ്പാളിൻ വിരിച്ചുകൊണ്ട് നമ്മുടെ കടയുടെ മുന്നിൽ തന്നെ യാതൊരു നിയന്ത്രണവുമില്ലാതെ വിൽക്കുന്ന സ്ഥിതിയുണ്ട്. അതിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു. ഇത്തരത്തിൽ ഇത്രയും വലിയ ഒരു ഓൺലൈൻ വ്യാപാരത്തെ ഈ മുച്ചൂടും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള ഒരാശയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ആശയം ഉയർത്തിക്കൊണ്ട് സൗത്ത് വിഷൻ പോലെയുള്ള ഒരു ദൃശ്യമാധ്യമ രംഗത്ത് നിൽക്കുന്ന ഒരു ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ അഭിനന്ദനീയമായ കാര്യമാണ്. അതിന് വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. അത് പൂർണ്ണതയിലെത്തിക്കാൻ നമുക്ക് കഴിയണം. ഞങ്ങൾ സ്വയം വിമർശനപരമായി തന്നെ സമ്മേളനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. ഒരു സമ്മേളനം കഴിഞ്ഞ് അടുത്ത സമ്മേളനം എത്തുമ്പോൾ പോലും ഓൺലൈൻ വ്യാപാരത്തെ നമുക്കൊന്ന് പരിധിയിൽ, ഒരു പരിധിയിലപ്പുറത്തേക്ക് നമുക്കല്ലെങ്കിൽ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഒരു ചെറു വിരലനക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം ദൃശ്യമാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഏതൊരു ചെറിയ കാര്യവും പെട്ടെന്ന് ഏറെ ചെയ്യുന്ന നിലയിലേക്ക് വന്നിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ദൃശ്യമാധ്യമങ്ങളടക്കം സൗത്ത് വിഷൻ അടക്കം കേരള വിഷൻ അടക്കമുള്ള ചാനലുകൾ ഇത്തരത്തിലുള്ള വലിയ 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 സമരമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്തരത്തിലുള്ള വലിയ സമരങ്ങൾ ഏറ്റെടുക്കാൻ കാണിച്ച ആ മനസ്സ്, ആ മനസ്സിനെ അഭിനന്ദിക്കുകയാണ് വ്യാപാരി വ്യവസായി സമിതിയും വ്യാപാര സമൂഹവും ഒന്നാകെ. ഇവിടെ കൂടിയിട്ടുള്ള വ്യാപാരി സംഘിൻ്റേതാവട്ടെ, വ്യാപാരി ഫെഡറേഷൻ്റേതാവട്ടെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ആളുകളും ഈ സമരത്തിന് അല്ലെ എല്ലാ പിന്തുണയും നൽകുവാൻ വേണ്ടി ഒരേ മനസ്സോടുകൂടി വേണമെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സമരം ചെയ്യുവാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തുകൊണ്ടാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ആശംസയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേർക്കും വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിക്കുകയാണ്.